Hello, welcome back. ഇന്ന് നമുക്ക് രണ്ടാഴ്ച വരെ കേടുകൂടാതെ നിൽക്കുന്ന മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു കിലോ ജ്യൂസിൻ്റെ മുന്തിരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഓരോരോ മുന്തിരിയായിട്ട് അടർത്തിയെടുക്കണം. അതിനുശേഷം ഉപ്പ് വെള്ളത്തിൽ നമുക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർത്ത് വെക്കണം. കാരണം എന്നാലേ അതിലുള്ള അണുക്കളൊക്കെ നശിക്കുകയുള്ളൂ. അങ്ങനെ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് ഒരു അരിപ്പയിലോട്ടേക്ക് മാറ്റാം. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഈ മുന്തിരി ഇട്ട് കൊടുക്കാം. അതിൽ പഞ്ചസാര ഞാനിവിടെ ഇടുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിന് അനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടുകയോ കുറക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ. ഓക്കെ, ഒരാൾ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ടോ. ഏ ഇനി മുന്തിരി മുങ്ങത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടുപ്പിൽ വെക്കാം. ഒന്ന് തിള വന്നതിന് ശേഷം അതിൻ്റെ മുകളിലൊക്കെ ഈ ഒരു പത പോലെ വരുന്നില്ല വൈറ്റ്, അതൊന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതി. കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. എന്നിട്ട് പിന്നെ നമുക്കൊരു അരിപ്പയിലിട്ട് ഇട്ടിട്ട് അരിച്ചെടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ആ മുന്തിരിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റാണ്. ഇത് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു രണ്ടാഴ്ച വരെ ഇത് കേടുകൂടാതിരിക്കും. ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അങ്ങനെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബോട്ടിലോട്ട് മാറ്റാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്, രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലാണ് ആക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്ത് കുപ്പിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിലായിരിക്കും, അതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബൈ.